ഫാരീസ് എഫന്തി അദ്ദേഹത്തിൻ്റെ ഭവനത്തിലേക്ക് ക്ഷണിച്ചതു മുതലാണ് ഒടിഞ്ഞ ചിറകുകൾ എന്ന ഈ മനോഹരമായ ഒരു പ്രണയകാവ്യം സംഭവിക്കുന്നത്. സൽമാ ഖറാമി, ആ സൽമാ ഖറാമിയുടെ ഹൃദയത്തിലേക്ക്, അല്ലെങ്കിൽ സൽമാ ഖറാമി അവൻ്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ അവരറിയാതെ തന്നെ സ്വയം ചേക്കേറുകയായിരുന്നിരിക്കണം. ആത്മാവുകൾ തമ്മിലുള്ള സമ്മേളനമാണ് ഈ പ്രണയത്തിൻ്റെ വശ്യ മനോഹാരിതമായ ആ ഒരു പൂക്കാലം തീർക്കുന്നത്. തണുപ്പിൻ്റെ ആവരണത്തിനകത്തു നിന്നും ഗുരുവിൻ്റെ പ്രകാശം പോലെ ആ ഒരു പ്രണയം അവരിൽ അങ്കുരിക്കുകയും അത് പൂത്തുല്ലസിക്കുകയും അതേപോലെ തന്നെ പൂത്ത് കരിഞ്ഞ് വാടിപ്പോവുകയും ചെയ്യുന്നു. അപ്പോഴും തന്നിൽ നിന്നും പിരിഞ്ഞുപോയ പ്രാണ പ്രേയസിയെ മറക്കാൻ കഴിയാത്ത ആ ഒരു നിശബ്ദമായ താഴ്വരയിലൂടെ ആ പ്രണയത്തിൻ്റെ മൗന നൊമ്പരങ്ങളും പേറിക്കൊണ്ട് അവൻ നടക്കുകയായിരുന്നു. അവൻ പറയുന്നുണ്ട്, ഇവിടെ എൻ്റെ പ്രാണപ്രേയസി ഉറങ്ങുന്നു, ഒരു ചെറു പാദപതനം പോലും അവളെ നിദ്രയിൽ നിന്നുണർത്താതിരിക്കട്ടെ. ഈ ഒരു പുഷ്പം, ഈ ഒരു പനിനീർ പുഷ്പം, ഇത് അവളുടെ ഓർമ്മയ്ക്ക് മുന്നിൽ ഞാൻ സമർപ്പിക്കുന്നതാണ്. അതിലേക്ക് ഇറ്റുവീഴുന്ന ഓരോ തുള്ളി മഞ്ഞും അത് ഈ പ്രണയത്തിൻ്റെ ഒരു അനന്തമായ വേദനയുടെ പ്രതീകമാണെന്ന് അവൻ്റെ ഉള്ളിലൂടെ കടന്നു പോകുന്നുണ്ട്. സൽമാ കറാമിയും അവനും എന്തിനു വേണ്ടിയായിരുന്നു അവർ പ്രണയിച്ചത്? ഒന്നിനും വേണ്ടിയായിരുന്നില്ല. അത് പ്രകൃതിജന്യാൽ അവർക്കുള്ളിൽ ആത്മാവുകളുടെ ഒരു സമ്മേളനം പോലെ മാത്രം സാധ്യമാകുന്ന ഒന്നാണ്. ഈ ഒടിഞ്ഞ ചിറകുകൾ ഖലീൽ ജിബ്രാൻ അദ്ദേഹത്തിൻ്റെ കാവ്യാത്മകമായ ശൈലിയിൽ പകർന്നുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്: ശരത്കാലത്ത് പ്രണയവും ഞാനും മുന്തിരിത്തോട്ടത്തിലേക്ക് പോകും. വീഞ്ഞ് വാറ്റുന്നതിനടുത്തിരുന്ന് മുന്തിരിവള്ളികളുടെ സ്വർണ്ണാഭരണങ്ങൾ ഊരിമാറ്റുന്നത് നോക്കിക്കൊണ്ടിരിക്കും. ദേശാടന പക്ഷിക്കൂട്ടം ഞങ്ങളുടെ തലയ്ക്ക് മീതെ പറന്നുപോകും. ശിശിരകാലത്ത് നെരിപ്പോടിനടുത്തിരുന്ന് പഴകഥകളും വിദൂര ദേശങ്ങളിലെ പുരാവൃത്തങ്ങളും പറയും. എൻ്റെ യൗവനകാലത്ത് പ്രണയം എൻ്റെ അധ്യാപകനും മധ്യവയസ്സിൽ എൻ്റെ സഹായിയും വാർദ്ധക്യത്തിൽ എൻ്റെ ആനന്ദവുമായിരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സൽമ, പ്രണയം എൻ്റെ ജീവിതാവസാനം വരെ എന്നോടൊപ്പം ഉണ്ടായിരിക്കും. മരണശേഷം ദൈവത്തിൻ്റെ കൈ നമ്മെ വീണ്ടും കൂട്ടിയിണക്കും. ഈ വാക്കുകളെല്ലാം വന്നത് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴങ്ങളിൽ നിന്നായിരുന്നു. തീക്കുണ്ടത്തിൽ നിന്നും ഉഗ്രമായി കുതിച്ചു പൊങ്ങുകയും പിന്നെ ചാരത്തിൽ അപ്രത്യക്ഷമാകുകയും ചെയ്യുന്ന തീജ്വാല പോലെ സൽമ തേങ്ങിക്കരയുകയായിരുന്നു. കണ്ണുനീർ കൊണ്ട് എനിക്ക് മറുപടി നൽകിയ ചുണ്ടുകളുമായി അവൾ വീണ്ടും വീണ്ടും എൻ്റെ അടുത്തേക്ക് വന്നു. വേർപിരിഞ്ഞു പോയ ആ പ്രണയിനിയെ കുറിച്ചിട്ടുള്ള ഓർമ്മകൾ ഇങ്ങനെ ഹൃദയത്തിൽ തേങ്ങി വരുന്ന ഘട്ടത്തിൽ ആ ലബനോണിൻ്റെ താഴ്വരകളിലൂടെ, ദേവദാരുകൾ പൂത്തു നിൽക്കുന്നതിൻ്റെ താഴ്വരകളിലൂടെ, മഞ്ഞ് പെയ്തിറങ്ങിയ തണുപ്പിൻ്റെ ആവരണത്തിനകത്തൂടെ എല്ലാം അയാൾ ഇങ്ങനെ നടന്നു. തൻ്റെ ആ പ്രാണ പ്രേയസിയുമൊത്തുള്ള ആ ദിനങ്ങളുടെ ഓർമ്മകളും മനസ്സിലേങ്ങിക്കൊണ്ട്. പ്രണയമെന്ന വികാരം മനുഷ്യൻ അന്തർലീനമായിരിക്കുന്ന എന്തൊക്കെ സാധ്യതകളെയാണ് ഉണർത്തുന്നത്. അത് പ്രകൃതിജന്യ, അത് അവൻ്റെ ഉള്ളിൽ ഉണ്ട് എന്നുള്ളതാണ്. പ്രണയമില്ലാതെ മനുഷ്യന് പൂർണ്ണതയില്ല എന്നുള്ളതും അവൻ്റെ ആഘോഷങ്ങളിൽ, അവൻ്റെ പൂർണ്ണമായ സംതൃപ്തികളിൽ പ്രണയത്തോളം സാധ്യതയുള്ള മറ്റൊന്നില്ല എന്നുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടിയാണ് ഒടിഞ്ഞ ചിറകുകൾ നമുക്ക് മുന്നിലെത്തുന്നത്. നമ്മളുടെ ആത്മാവിലൂടെ പ്രണയത്തിൻ്റെ അനന്തമായ സാധ്യതകളെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഖലീൽ ജിബ്രാൻ എന്ന് പറയുന്ന അനുഗ്രഹീതനായ എഴുത്തുകാരൻ തൻ്റെ ഒടിഞ്ഞ ചിറകുകൾ എന്ന കൃതിയിലൂടെ പറയുന്നത്, എൻ്റെ യൗവനത്തിലെ സഖാക്കളെ, എല്ലാവരും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ കിടക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവളുടെ ശവകുടീരത്തിന് മുകളിൽ ഒരു പുഷ്പചക്രം അർപ്പിക്കാൻ നിങ്ങളുടെ ഹൃദയങ്ങൾ പ്രണയ പ്രണയിച്ച കന്യകമാരുടെ നാമത്തിൽ ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. എന്തെന്നാൽ സൽമയുടെ ശവകുടീരത്തിന് മുകളിൽ നിങ്ങൾ അർപ്പിക്കുന്ന പുഷ്പങ്ങൾ വാടിക്കൊഴിഞ്ഞു വീഴുന്ന പനിനീർ പൂക്കളെ ദലങ്ങളിലേക്ക് പ്രഭാതത്തിന് മിഴികളിൽ നിന്നും വീഴുന്ന മഞ്ഞു തുള്ളികൾ പോലെയാകുന്നു. അങ്ങനെ ആ ഒരു പ്രണയം സാധ്യമാകാത്ത അല്ലെങ്കിൽ പൂത്ത് വിരിഞ്ഞ് കൊഴിഞ്ഞ് പോയ ആ ഒരു പ്രണയം, അതിൻ്റെ ആ ഒരു ദുഃഖസാന്ദ്രമായ ഈരടികളോടുകൂടിയാണ് ഒടിഞ്ഞ ചിറകുകൾ നമുക്ക് മുന്നിലേക്ക് വരുന്നത്. അത് പ്രണയാർദ്ധമായ ഒരു പുരുഷൻ്റെയും ഒരു സ്ത്രീയുടെയും കഥയാണ് എന്നുള്ളതാണ്. അവർ പ്രണയിച്ചു, ഹൃദയം തളിരിതമാകുന്ന ആ ഒരു അവസ്ഥയിൽ പ്രണയിച്ചു. പക്ഷേ ഒരിക്കലും ഒന്നു ചേരാൻ കഴിയാതെ പിരിഞ്ഞു പോകേണ്ടി വരികയും ഒടുവിൽ അതിൻ്റെ ആ അനുസ്യൂതമായ വേദനയിൽ വാടിക്കരിഞ്ഞതുപോലെ സൽമ പോകുകയും ചെയ്തപ്പോൾ അവൻ ആ ദേവദാരുവിൻ്റെ ചോട്ടിൽ, അവൻ ആ ഒരു മഞ്ഞിൻ്റെ പ്രാളയത്തിൻ്റെ ആ നിശബ്ദമായ താഴ്വരയിൽ അവൻ പലപ്പോഴും ഏകാന്തമായി തൻ്റെ ആ ദുഃഖങ്ങൾ പേറിക്കൊണ്ട് ഇങ്ങനെ നടന്നുപോയി. ഒടുവിൽ അയാൾ പറയുന്നു, എൻ്റെ ആ പ്രാണപ്രേയസിയുടെ കല്ലറയിലേക്ക് നിങ്ങൾ കടന്നു വരണേ, നിങ്ങളുടെ ഒരു പുഷ്പം നിങ്ങളോട് അർപ്പിക്കണേ, അതിലേക്കൊന്ന് വീഴുന്ന ആ മഞ്ഞുതുള്ളി അതൊരു പ്രാർത്ഥന പോലെ നിങ്ങൾ സമർപ്പിക്കണേ എന്ന് ഓരോ പ്രണയിനികളോടും ഓരോ ഓരോ പ്രണയിതാക്കളോടും അദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് ഒടിഞ്ഞ ചിറകുകൾ അവസാനിക്കുന്നത്. പ്രിയമുള്ളവരെ, പ്രണയമെന്ന ആ മഹാവികാരത്തിൻ്റെ ആ മുഴുവൻ സൗന്ദര്യവും മുഴുവൻ ദുഃഖവും അനുഭവിച്ചുകൊണ്ടാണ് ഒടിഞ്ഞ ചിറകുകൾ എന്ന് പറയുന്ന ഈ ഖലീൽ ജിബ്രാൻ്റെ കൃതി സമ്പന്നമാകുന്നത്.